പോർച്ചുഗലിനെ അട്ടിമറിച്ച് ഇത്തിരി കുഞ്ഞന്മാരായ ജോർജിയ യൂറോപ്പിലെ ഏറ്റവും മികച്ച 16 ടീമുകളിൽ ഒന്നായത് ഇപ്പോഴും ആഘോഷിക്കുകയാണ് Football ലോകം. മികച്ച അടിസ്ഥാന സൗകര്യങ്ങളൊരുക്കിയും താഴെത്തട്ട് മുതൽ നിലവാരമുള്ള അക്കാഡമികളും പരിശീലനവും ലഭ്യമാക്കിയാണ് ജോർജിയയുടെ കുതിപ്പ്. ഇതേക്കുറിച്ച് മലയാളികളടക്കമുള്ളവർ വാചാലമാവുമ്പോൾ എല്ലാവരും അറിയാതെ ചോദിക്കുന്നൊരു കാര്യമുണ്ട്: ഇന്ത്യ എന്ന് ഇങ്ങനെ ലോക നിലവാരത്തിലേക്കെത്തും, അല്ലെങ്കിൽ ഏഷ്യൻ നിലവാരത്തിലേക്കെങ്കിലും എത്തുമോ? ഉടനെയൊന്നും ഇങ്ങനെയൊരു പ്രതീക്ഷ വേണ്ടെന്നാണ് ചോദ്യത്തിനുള്ള ഉത്തരം. വെറുതെ പറയുന്നതല്ല. ഈ ഉത്തരത്തിന്റെ നേർസാക്ഷ്യമാണ് കഴിഞ്ഞ ദിവസം Malappuram ത്ത് കണ്ടത്. നമ്മുടെ ഫുട്ബോളിനെ സ്നേഹിക്കുന്നവരെയെല്ലാം നിരാശപ്പെടുത്തുന്ന, ശേഷിച്ച പ്രതീക്ഷകൾ പോലും തല്ലിക്കൊഴിക്കുന്ന കാഴ്ചകൾ. യുവതാരങ്ങളെ കണ്ടെത്താനുള്ള സുബ്രതോ കപ്പ് Football ഫൈനലാണ് സംഭവം. വേദി Malappuram MSP ground. ഉപജില്ല അണ്ടർ 17 വിഭാഗം ഫൈനലിൽ MIC അത്താണിക്കലും MSP Malappuram വും ഏറ്റുമുട്ടുന്നു. Football ഫൈനലാണെന്നായിരുന്നു പറഞ്ഞിരുന്നത്. എന്നാൽ നടന്നത് പന്ത് കളിയാണെന്ന് പറയാനാവില്ല. ഗ്രൗണ്ടിന്റെ മുക്കാൽ ഭാഗത്തോളം വെള്ളത്തിൽ മുങ്ങിക്കിടക്കുകയായിരുന്നു. പലയിടത്തും വെള്ളം നിറഞ്ഞ വയലിന് സമാനം. ഒഴുകി നടക്കുന്ന പന്ത് നിയന്ത്രിക്കാനും തട്ടാനുമാവാതെ പെടാപ്പാട് പെടുന്ന കുട്ടികൾ. ഈ കുട്ടികളാണ് നാളുകളിലേക്ക് ലോകകപ്പിൽ കളിക്കണമെന്ന് നമ്മൾ ആശിക്കുന്നത്. ഇത്രയും വെള്ളമുള്ള കളിയിൽ Football നടത്തരുതെന്നാണ് നിയമം. പകരം അല്പം കൂടി വെള്ളം നിറച്ച് വാട്ടർ പോളോയാണ് നടത്തേണ്ടിയിരുന്നത്. ഇതുമാത്രമല്ല, ബ്യൂട്ടിഫുൾ ഗെയിമെന്ന് കാൽപന്ത് കളിയുടെ എല്ലാ അന്തസ്സും നഷ്ടപ്പെടുത്തി ജയിക്കാൻ വേണ്ടി മാത്രം കാണിച്ചു കൂട്ടിയ പരാക്രമങ്ങൾ വേറെയും. അച്ചടക്കവും മാന്യതയും പുലരേണ്ട കളിക്കളത്തിൽ കണ്ടത് തെറിവിളിയും ചവിട്ടും കുത്തും. ജയിക്കാനായി കൊച്ചുകുട്ടികളെ വരെ ബലിയാടാക്കുന്ന കാഴ്ച. മുന്നിട്ട് നിൽക്കുന്ന ടീം രണ്ടാം പകുതിയിൽ ജയിക്കാനായി കാട്ടിക്കൂട്ടിയത് ഫുട്ബോളിന് നിരക്കാത്ത കാര്യങ്ങളാണെന്ന് കളി നേരിട്ട് കാണാൻ ദൗർഭാഗ്യമുണ്ടായവർ സാക്ഷ്യപ്പെടുത്തുന്നു. ചോദിക്കാനും പറയാനും ആരുമില്ലാത്ത അവസ്ഥ. കുട്ടികൾക്ക് നല്ല പാഠങ്ങളും കളിയനുഭവങ്ങളും കിട്ടാൻ സംഘടിപ്പിക്കുന്ന ടൂർണമെൻറ്റ് വെറും വഴിപാടായെന്ന് മാത്രമല്ല, എന്താണോ കിട്ടാൻ പാടില്ലാത്തത് അതെല്ലാം കിട്ടുകയും ചെയ്യുന്നു. പിന്നെ എങ്ങനെ നമ്മുടെ Football നന്നാവും? പിന്നെ എങ്ങനെ നമുക്ക് ലോകകപ്പ് സ്വപ്നം കാണാൻ കഴിയും?